ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ ദേവാലയ പ്രവേശനത്തിൻ്റെ പെരുന്നാളിൻ്റെ ദിനമാണല്ലോ ഈ ഞായറാഴ്ച. ഒരു കുഞ്ഞ് ജീവൻ പിറന്നു വീഴുന്നതിൻ്റെ ആഹ്ലാദത്തിൻ്റെയും ഒരു ജീവൻ വിട പറയുന്നതിൻ്റെയും അതിവേദനയുടെയും ഇടയിലുള്ള ജീവിത മുഹൂർത്തങ്ങളെ എത്ര ശ്രദ്ധാപൂർവവും അർത്ഥവത്തായും കരുതേണ്ടതുണ്ടെന്ന് സഭാപിതാക്കന്മാരുടെ ഓർമ്മപ്പെടുത്തലാണ് മായൽത്തോ എന്ന കർത്താവിൻ്റെ ദേവാലയ പ്രവേശന പെരുന്നാൾ. കർത്താവിൻ്റെ ജനനശേഷം 40-ാം ദിനത്തിൽ യഹൂദ പാരമ്പര്യമനുസരിച്ച് നവജാതനായ ശിശുവിനെ ദേവാലയത്തിൽ സമർപ്പിക്കുന്നതിൻ്റെ സ്മരണയാണ് മായൽത്തോ പെരുന്നാളായി നാം ആചരിക്കുന്നത്. സൺഡേ സ്കൂൾ കാലം മുതൽ കാണാതെ പഠിച്ച് വച്ചിരിക്കുന്ന മോറാനായ പെരുന്നാളുകളുടെ തീയതി കൊണ്ട് ഫെബ്രുവരി മാസം 2-ാം തീയതി മനസ്സിൽ നിന്നും മായാതെ നിൽക്കുന്നു. ദനഹായ്ക്ക് ശേഷം വർഷത്തിൻ്റെ തുടക്കത്തിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ മോറാനായ പെരുന്നാളാണ് മായൽത്തോ പെരുന്നാൾ. ഇന്നത്തെ വിശുദ്ധ ഏവങ്കേലിയോൻ ഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 22 മുതൽ 40 വരെയുള്ള വേദഭാഗങ്ങളാണ്. മോശയുടെ നിയമപ്രകാരം ഒരു ശിശു ജനിച്ചു കഴിഞ്ഞാൽ അവനെയോ അവളെയോ യെരുശലേം ദേവാലയത്തിൽ ശിശുവിൻ്റെ അമ്മയ്ക്ക് പ്രവേശിക്കുവാൻ അനുവാദമുള്ള 40-ാം ദിനത്തിൽ ഒരു കുഞ്ഞാടിനെയോ പ്രാവിൻ കുഞ്ഞിനെയോ കുറുപ്രാവിനെയോ ബലിവസ്തുവായി നൽകി ആദ്യജാതനെങ്കിൽ 5 ശേക്കൽ വെള്ളി നാണയം നൽകി വീണ്ടെടുക്കുകയും ചെയ്ത് ദേവാലയത്തിലേക്ക് സമർപ്പിക്കേണ്ടതാണെന്ന് ലേവ്യാ പുസ്തകം 12-ാം അധ്യായം 2 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. മനുഷ്യരാശിയുടെ വീണ്ടെടുപ്പിനായി സ്വയം ബലിയായി കുഞ്ഞാടായി പിതാവാം ദൈവം സമർപ്പിച്ച മുഹൂർത്തം കൂടിയായി മായൽത്തോയെ കാണാവുന്നതാണെന്ന് പിതാക്കന്മാരെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വവും പ്രവചന പൂർത്തീകരണവും ആത്മസമർപ്പണം എന്നിവയാണ് വിശുദ്ധ സഭ ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തൃത്വത്തിൽ രണ്ടാമനായ പുത്രൻ തമ്പുരാൻ ഇതാ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് അവകാശം തിരികെ നേടുന്നു. ന്യായപ്രമാണം അനുസരിച്ച് കടിഞ്ഞൂൽ പുത്രൻ ദൈവത്തിന് വിശുദ്ധനായി സമർപ്പിക്കപ്പെടേണ്ടതിനാൽ മറിയാമും വിശുദ്ധ യൗസേപ്പും ശിശുവായ യേശുവിനെ ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഓർമ്മയാണ് മായൽത്തോ പെരുന്നാളായി നാം ആചരിക്കുന്നത്. അവിടെ വെച്ച് ശിമയോൻ എന്ന വന്യവയോധികൻ ആ ശിശുവിനെ കരതാരിൽ വഹിച്ചുകൊണ്ട് ഇവൻ ദൈവമെന്നും ജീവൻ്റെയും മരണത്തിൻ്റെയും അധികാരിയെന്നും ഉദ്ഘോഷിക്കുന്നതായി വേദപുസ്തകം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. വിശുദ്ധങ്ങളായ എൽദോ ദനഹ പെരുന്നാളുകളോട് തുല്യ പ്രാധാന്യമുള്ള മോറാനായ പെരുന്നാളായാണ് വിശുദ്ധ സഭ ശുദ്ധമുള്ള മായൽത്തോയെയും കണക്കാക്കുന്നതെന്ന് നമ്മൾ പിതാക്കന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പിതാവിനോടുകൂടെ ബലികളെ സ്വീകരിക്കുന്നവനും ന്യായപ്രമാണങ്ങളുടെ നിർമ്മാതാവും ആയിരിക്കെ ജഡം ധരിച്ച് വചനമായിരിക്കുന്നവൻ തന്നെ തന്നെ ബലികളോടൊപ്പം ദേവാലയത്തിൽ സമർപ്പിക്കുന്നു എന്നതുപോലെ നാമും നമ്മുടെ സകല നൽവരങ്ങളോടും കൂടെ ദൈവത്തിങ്കൽ സമർപ്പിതരായിരിക്കുവാൻ മായൽത്തോ പെരുന്നാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അജമാടുകൾക്കും കുറുപ്രാവിനും ചെങ്ങാലിക്കും പകരം ഹൃദയങ്ങളെയും ആശകളെയും ജീവിതത്തെ തന്നെയും ദൈവത്തിന് യാഗമായി സമർപ്പിക്കുവാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധ്യമാകണം. വൃദ്ധന്മാർക്ക് ശക്തിയും യുവാക്കൾക്ക് പ്രത്യാശയും കുടുംബങ്ങൾക്ക് പുതുക്കവും പൈതങ്ങൾക്ക് സന്തോഷവും ദുഃഖിതർക്ക് ആശ്വാസവും സഭയിൽ സമാധാനം ഉണ്ടാകുവാൻ ഈ പെരുന്നാൾ നമ്മെ സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പെരുന്നാൾ നമുക്ക് തരുന്ന സന്ദേശമെന്ന് പറയുന്നത്, ദൈവപുത്രൻ സ്വയം സമർപ്പിച്ചതുപോലെ നിങ്ങളെ തന്നെ ആത്മശുദ്ധീകരണത്തിനും സമർപ്പിക്കുക, അതായതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചയെന്ന് ഈ പെരുന്നാൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. തെറ്റുകൾ ഓർക്കുക, പശ്ചാത്താപിക്കുക, പാപസ്വഭാവം മാറ്റുക, തിന്മ നീക്കി നന്മയെ കൈവരിക്കുക എന്നുള്ളതാണ്. മാർ അപ്രേം പാടിയതുപോലെ, എന്നെ തന്നെ സന്നിധിയിൽ കാഴ്ചയണപ്പാനും നാഥാം, എന്നെ നിനക്കു സുഗന്ധമതായി അർപ്പിപ്പാനും കൃപ ചെയ്യുക. ഈ പെരുന്നാളിലൂടെ യേശു തമ്പുരാനെ ആ മാതാപിതാക്കൾ ദേവാലയത്തിന് ദൈവത്തിന് സമർപ്പിച്ചതുപോലെ നമ്മെ ഓരോരുത്തരെയും ദേവാലയത്തിൽ ആരാധനയ്ക്കായി സമർപ്പിക്കുവാനും ദൈവത്തോട് അടുത്തു വരുവാനും തിന്മയെ അകറ്റി നന്മയെ കൈവരിക്കുവാനും ക്രിസ്തുവിൻ്റെ ജീവിതവും ക്രിസ്തുവിൻ്റെ വചനവും നമ്മെ പഠിപ്പിക്കുമ്പോൾ ആ നിലയിൽ ഇന്നിൻ്റെ തലമുറയിലെ ഉടമകളായ നാമും അപ്രകാരമായി തീരുവാൻ ഈ പെരുന്നാൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്തുവിനെ ദേവാലയത്തിൽ സമർപ്പിച്ചതുപോലെ നാമും വിശുദ്ധ ദേവാലയത്തിൽ ആരാധനയ്ക്കായി കടന്നു ചെല്ലുന്ന ഒരു രീതി നമുക്കുണ്ടാകണം. ദേവാലയത്തിൽ നിന്ന് അകന്നു പോകുന്ന പ്രവണത പുതിയ തലമുറയിൽ കൂടുതലായി കാണുമ്പോൾ തലമുറകളെ ദേവാലയത്തോട് അടുപ്പിക്കുവാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ഭൗതിക നേട്ടങ്ങൾ നേടിക്കൊടുക്കുവാൻ നാം താല്പര്യം കൂടുതൽ കാട്ടുമ്പോൾ ആത്മീകമായി നേട്ടങ്ങൾ നേടിക്കൊടുക്കുവാൻ ഇന്നിൻ്റെ മാതാപിതാക്കൾ ശ്രമിക്കുന്നില്ല എന്നുള്ളതും വളരെ ദുഃഖകരമായ ഒരനുഭവമാണ്.
ക്രിസ്തുവില്ലാതെയും ദേവാലയമില്ലാതെയും ആരാധനയും പ്രാർത്ഥനയും നോമ്പും ഉപവാസമില്ലാതെയും ജീവിക്കാമെന്നുള്ള ആധുനിക സമൂഹം ഒരു വശത്തു കൂടി പഠിപ്പിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തെയും മനുഷ്യനെയും സൃഷ്ടിച്ച ദൈവത്തെ മറന്നുകൊണ്ട് ജീവിച്ചാൽ അത് നാശമാണെന്നുള്ള ചിന്ത നമ്മിൽ രൂപപ്പെടേണ്ടത് അനിവാര്യമായിരിക്കുന്നുവെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തട്ടെ. വിശുദ്ധ മാമോദീസ കൂദാശി കൊണ്ടുവരുന്ന നമ്മുടെ മക്കളെ തുടർന്ന് നിത്യപ്രാർത്ഥനയിൽ നമ്മോടൊപ്പം ഇരുത്തി പ്രാർത്ഥന പഠിപ്പിച്ച്, ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയിൽ സംബന്ധിപ്പിച്ച്, കുർബാന സ്വീകരണം അവരെ ബാല്യം മുതൽ പഠിപ്പിച്ച്, സൺഡേ സ്കൂൾ പഠനം നടത്തി ആധ്യാത്മിക പ്രസ്ഥാനങ്ങളിൽ അംഗങ്ങളാക്കി അവരെ ദൈവത്തിൽ സമർപ്പിക്കുമ്പോൾ അവർ ദൈവത്തിന് നല്ല സ്നേഹഭാജനങ്ങളായി മാറും. പരിശുദ്ധനായ പരുമല തിരുമേനി ഇപ്രകാരം പ്രാർത്ഥനയെപ്പറ്റി പറയുന്നുണ്ടല്ലോ: പ്രാർത്ഥന ശൈശവത്തിലെ ഉത്സാഹവും യൗവനത്തിലെ ആശ്രയവും വാർദ്ധക്യത്തിലെ സമാധാനവുമാകുന്നു. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയിലൂടെ, ദേവാലയ ആരാധനയിലൂടെ, ദേവാലയമായുള്ള ആത്മബന്ധത്തിലൂടെ നാം ഈ ഒരു ഉത്സാഹവും ഈ ആശ്രയവും ഈ സമാധാനവും നമ്മുടെ ജീവിതത്തിൽ കണ്ടെത്തുവാൻ തക്കവണ്ണം പരിശ്രമിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. തിന്മകൾ ഏറി വരുന്നു, നന്മകൾ നമ്മുടെ സമൂഹത്തിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. ആത്മീകമായ മൂല്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്നും അന്യമാകുമ്പോൾ ദേവാലയത്തോട് കൂടുതൽ അടുത്ത് വന്ന് പരിശുദ്ധ ദൈവമാതാവും ബാല്യം മുതൽ ദേവാലയത്തോടുള്ള ആത്മബന്ധത്തിൽ ജീവിച്ചതുകൊണ്ട് രണ്ടാമത്തെ സ്വർഗമെന്ന നാമകരണം ദൈവത്തിൻ്റെ അമ്മയായി, സഭയുടെ അമ്മയായി, നമ്മുടെ അമ്മയായി മാറിയതുപോലെ ദേവാലയത്തോടുള്ള പ്രാർത്ഥനാ ബന്ധത്തിൽ നമുക്കും ദൈവകൃപകൾ പ്രാപിപ്പാൻ തക്കവണ്ണം ഈ മായൽത്തോ പെരുന്നാൾ നമ്മെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.